ഈ പാലത്തിൽ ഏകദേശം നടുക്ക് എത്താറാവുന്ന സമയത്ത് ചെയിൻ പുള്ളി ചെയ്ത് വണ്ടി നിന്നു.
അയ്യോ,
ആരോ ചെയിൻ പുള്ളി ചെയ്തു. ചെയിൻ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഏത് കോച്ചിലാണ് ചെയിൻ പുള്ളി ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സർവീസ് ഇപ്പോൾ പാസഞ്ചർ എക്സ്പ്രസ് Trains എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് ലോക്കോ പൈലറ്റോ സ്റ്റേഷൻ മാസ്റ്ററോ ഗാർഡോ അല്ല.
ആ
അതിന് കംപ്ലീറ്റ് അതാത് ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു കൺട്രോൾ റൂമുണ്ട്.
ഓ
ആ കൺട്രോൾ റൂമിൻ്റെ ഉള്ളിൽ ആ ഡിവിഷൻ്റെ വലിപ്പത്തിനനുസരിച്ച് സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. തല രണ്ട് മുറിഞ്ഞു പോയാൽ നമുക്കത് ഡിക്ലെയർ ചെയ്യാമല്ലോ.
കാഴ്ച, അതെ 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 അതെ.
അപ്പോൾ അങ്ങനത്തെ സന്ദർഭത്തിലാണ് വെച്ചാൽ ഈ ബോഡി ട്രാക്കിൽ നിന്ന് മാറ്റി വെക്കണം.
ഓ,
കുറേ പ്രൊസീജിയർ ഉണ്ട് അതിന്. ശരിക്കും അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത ഗേറ്റിൽ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യണം, അങ്ങനെയൊക്കെ.
Railway ഗാർഡിന്റെ അനുഭവങ്ങളിലൂടെയാണ് Safeguard Entertainments യാത്ര തുടരുന്നത്. സ്വാഗതം. ഏറ്റവും പിന്നിലെ ഈ ക്യാബിനിൽ നമ്മുടെ അത്യാവശ്യ കാര്യം, അതായത് മൂത്രം, മലവിസർജനം, ഇതിപ്പോൾ അത് ബേസിക് നീഡാണല്ലോ. വെള്ളം കുടിക്കണം.
അത് ഇതൊന്നും ആ കാലഘട്ടത്തിൽ ഗുഡ്സ് ഇതിലില്ല.
ഇപ്പൊ ഉണ്ടോ
ഇപ്പം കുറേ മോഡിഫൈഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഈ ക്യാബിനിൽ?
ക്യാബിനിൽ ബാക്കിലുള്ള ക്യാബിനിൽ കുറച്ചുകൂടി കൂടി കുഷൻ സീറ്റ്, ഇരിക്കാനുള്ള സെറ്റപ്പ്, പിടിക്കാനുള്ള സംവിധാനങ്ങൾ, ടോയ്ലറ്റ്, അതുമാതിരി അതിൽ സെപ്പറേറ്റ് റൂമോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ.
ബാക്കിലെ ഈ ഗാർഡിന്റെ ക്യാബിനിൽ ആ ലാട്രിനൊക്കെ ഉണ്ട്. ആ
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ചില ബ്രേക്ക് വാനിൻ്റെ ഞാൻ ഫോട്ടോസ് പിന്നെ കണ്ടിരുന്നു, നമ്മുടെ പഴയ സുഹൃത്ത് പുതിയ സുഹൃത്തുക്കൾ അയച്ചു തന്നത്.
ആണല്ലേ? ഓ ഓ, റീസെന്റ് ആയിട്ടുള്ള ചേഞ്ചാണ്.
റീസെൻ്റായിട്ട് ഇപ്പം അടുത്ത ഒരു വർഷത്തിനുള്ളിലായിട്ട്.
സാറുള്ളപ്പോൾ സാറെന്നായിരുന്നു പെൻഷനായത്?
ഞാനുള്ളപ്പില്ല. ഞാൻ 2016 നവംബർ 30,
2016, 9 വർഷമായി.
9 വർഷം ഈ നവംബർ
ഈ 9 വർഷത്തിന് ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത് അല്ലേ?
മാറ്റങ്ങൾ. 9 വർഷത്തിന് അപ്പം 9 വർഷത്തിന് ശേഷം ഇപ്പം ജസ്റ്റ് ഇത് ഇത്ര ഇത് ഈ തരത്തിലുള്ള മോഡിഫിക്കേഷനൊക്കെ വന്നിട്ട് കഷ്ടി 1-2 വർഷമായിട്ടുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. ഇതൊക്കെ
പക്ഷേ ഈ ലോക്കോ പൈലറ്റ്സിന്റെ കാര്യത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല,
അവർക്ക് ഇപ്പോഴും അത് മുഴുവനും ശരിയായിട്ടില്ല എന്ന് എൻ്റെ അറിവ്.
ശരിയായിട്ടില്ല.
ലോക്കോൻ്റെ ഉള്ളിൽ ശരിയായിട്ടില്ല എന്ന് എൻ്റെ അറിവ്.
അതെ, ശരിയായിട്ടില്ല.
അവരുടെ ജോലിയും പറഞ്ഞ മാതിരി കുറച്ച് നമ്മുടെ മാതിരി തന്നെ നമ്മളെക്കാളും കുറച്ചുകൂടി കൂടി റെസ്പോൺസിബിലിറ്റി കൂടും അവർക്കൊക്കെ.
അതെ അതെ,
പിന്നെ ഈ 37 വർഷം 19 വർഷം കാലമൊക്കെ ഈ റണ്ണിങ് കേഡറിൽ ജോലി ചെയ്തിട്ട് പരിക്കുകളൊന്നും പറ്റാതെ എല്ലാ ബെനിഫിറ്റോടും വാങ്ങി തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തിരിച്ചു വരിക. ആ ആ ആ
കാരണം അതിൽ കുറേ കടമകളുണ്ട്. മെഡിക്കൽ എക്സാമിനേഷൻ നമ്മൾ പാസ്സാവണം.
അത് ഈ ലോക്കോയെ പോലെ തന്നെ
ലോക്കോ അവർക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്, ഉണ്ട്.
നിങ്ങൾക്ക് ഈ 3 വർഷം കൂടുമ്പോൾ
അപ് ടു 55 years. അപ്പം 55 വയസ്സ് വരെ നമ്മളെല്ലാ 3 വർഷം കൂടുമ്പോഴും ഈ മെഡിക്കലിന് പോകണം.
ഓക്കെ,
മെഡിക്കലിന് പോകുമ്പോൾ ഞങ്ങളുടെ കാറ്റഗറി മെഡിക്കൽ കാറ്റഗറി A2 ആണ്.
A2 ആണ്, A1 ആണ്.
ലോക്കോ പൈലറ്റിന് A1 ആണ്. സ്റ്റേഷൻ മാസ്റ്റേഴ്സ്, ഗാർഡ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ വന്നിട്ട് A2 കാറ്റഗറിയിലാണ് വരുന്നത്.
അതെ സാർ. ആ ആ ആ
അപ്പോൾ നമ്മളത് ഫിറ്റ് വേണമെങ്കിലും. പിന്നെ 55 വയസ്സ് കഴിഞ്ഞാൽ up to 60 years every year നമ്മൾ ഇതിന് പോകണം.
ആ എവരി
അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫിറ്റായി വരണം.
ആ ആ ആ
പിന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ, നമ്മുടെ ഭാഗത്തുള്ള ഫാൾട്ടുകളെ കൊണ്ട് എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങൾ, പബ്ലിക് കംപ്ലയിൻറ്റ്സ് ഇതൊന്നും വരാത്ത രീതിയിൽ പരിക്കുകളൊന്നും പറ്റാതെ ഇരിക്കണം.
ഓ,
ഇതൊക്കെ ഈ തരത്തിലുള്ള കടമ്പകളെല്ലാം കഴിഞ്ഞ് ഇതങ്ങോട്ട് പൂർത്തീകരിച്ച് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ പബ്ലിക്സിൻ്റെ ശല്യങ്ങൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങളും അത് വേറെ ഉണ്ടാവും.
പബ്ലിക്കിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ബുദ്ധിമുട്ടുണ്ടാവും ഗാർഡിന്?
പബ്ലിക് അതായത് ഇപ്പോൾ ഈ train service, ഇപ്പോൾ പാസഞ്ചർ എക്സ്പ്രസ് Trains എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് ലോക്കോ പൈലറ്റോ സ്റ്റേഷൻ മാസ്റ്ററോ ഗാർഡോ അല്ല.
ആ
അതിന് കംപ്ലീറ്റ് അതാത് ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു കൺട്രോൾ റൂമുണ്ട്.
ആ കൺട്രോൾ റൂമിൻ്റെ ഉള്ളിൽ ആ ഡിവിഷൻ്റെ വലിപ്പത്തിനനുസരിച്ച് സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പാലക്കാട് പറയുകയാണെന്ന് വെച്ചാൽ ഷൊർണൂർ ടു കാലിക്കറ്റ്, കാലിക്കറ്റ് ടു മാംഗ്ലൂർ, അല്ലെങ്കിൽ പാലക്കാട് ടു കോയമ്പത്തൂർ, കോയമ്പത്തൂർ ഈറോഡ്, അങ്ങനെ സെക്ഷനായിട്ട് തിരിച്ചു വെച്ചിരിക്കുക ഈ കൺട്രോൾ റൂം.
ആ
ഓരോ സെപ്പറേറ്റ് റൂമിൽ ഓരോ കൺട്രോളേഴ്സ് ഉണ്ടാവും.
ആ ഓക്കെ.
അവരെ നിയന്ത്രിക്കാൻ ചീഫ് കൺട്രോളേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ വിഭാഗം അവരുടെ മേലെയുള്ളവരുണ്ടാവും.
ആ
അവരാണ് ഈ വണ്ടിയുടെ മൂവ്മെൻറ്റുകൾ നിശ്ചയിക്കുന്നത്.
ഓ, അങ്ങനെയാണ്, അവിടുന്നാണ്.
അങ്ങനെയാണ് അവിടെ നിന്നാണ് നിശ്ചയിക്കുക. അത് ഓരോ സ്റ്റേഷനിൽ ഇപ്പോൾ ഇവിടുന്ന് ഷൊർണൂർ ഒരു വണ്ടി ഇട്ട് കഴിഞ്ഞാൽ കാരക്കാട് സ്റ്റേഷൻ മാസ്റ്റർ പെർമിഷൻ ചോദിക്കും ഇന്ന വണ്ടി. അപ്പോൾ അവർ പറയും റൺ ത്രൂ, നിൽക്കാത്തതാണെങ്കിൽ, നിർത്തേണ്ടതാണെങ്കിൽ സ്റ്റാർട്ട് എന്ന് പറയും.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ പാസഞ്ചർ Trains ഏതെങ്കിലും സ്റ്റേഷനിൽ നിർത്തിയിട്ട് പ്രയോറിറ്റിയുള്ള മറ്റൊരു എക്സ്പ്രസ് TRAIN അതിനെ ഓവർടേക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിശ്ചയിക്കുന്നത് അവിടെ നിന്നാണ്.
ഓ ഓ അതിൻ്റെ സബായിട്ട് ഇവിടുന്ന് വരുന്നുള്ളൂ.
അപ്പം ഇവർ അത് ചെയ്യുക, അനുസരിക്കുക.
ആ, അതാണ്.
ഇവർ സിഗ്നൽ തരുമ്പോഴേ ലോക്കോ പൈലറ്റിനും ഗാർഡിനും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
മനസ്സിലായില്ലേ? പക്ഷേ ഇത് അറിയാത്ത അനവധി പാസഞ്ചേഴ്സ് ഉണ്ട്.
തീർച്ചയായും. അല്ല, എല്ലാ ഡിസിഷനും മേക്ക് ചെയ്യുന്ന അവിടുന്നാണ്.
അപ്പോൾ അവർ അവിടെ നിന്നാണ്. അപ്പോൾ അവരെന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാർ, ഇൻ്റർവ്യൂവിന് പോകുന്ന ആൾക്കാർ, ഫ്ലൈറ്റിന് പോകുന്ന ആൾക്കാർ, പല വിഭാഗത്തിൽപ്പെട്ട പാസഞ്ചേഴ്സ് ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഇവരുടെ ധാരണ നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് ഈ വണ്ടി ഇവിടെ നിട്ടേന്ന്.
അതെ അതെ,
അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ നമ്മൾ അവരുടെ ദേഷ്യം മനപ്രയാസവും നമ്മളോടാവും അവർ പ്രകടിപ്പിക്കുക.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ പറയുന്നത് ചിലപ്പോൾ അവർ ചെവിക്കൊണ്ടൊന്നും വരില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വളരെ ആത്മസംയമനം പാലിക്കേണ്ട ചില അവസ്ഥ വരും.
ഒരു വണ്ടി 2 മണിക്കൂർ ലേറ്റായി ഓടുന്നു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ദേഷ്യം.
അതെ അതെ. അതിപ്പോൾ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരവരുടെ മാനസികമായ പ്രശ്നം വേറെ ആരോടാ പറയാ, അവരാരോടാ പറയാ, അപ്പോൾ അവർ നമ്മളോട് പറയും, നമ്മളിതെല്ലാം കേൾക്കുക.
പിന്നെ പല ബസ്സുകളാണല്ലേ, ഒരു ഇന്റർവ്യൂവിന് പോകുമായിരിക്കും.
അങ്ങനത്തെ
അത് ഇത്തരം ലേറ്റ് ആവുന്നതിന് ഗാർഡും ഉത്തരവാദിയല്ല, ലോക്കോ പൈലറ്റും ഉത്തരവാദിയല്ല, സ്റ്റേഷൻ മാസ്റ്ററും അല്ല.
പറ്റി ഉത്തരവാദിത്തമില്ല. സ്റ്റേഷൻ, അതാത് സ്റ്റേഷനിലെ സ്റ്റേഷൻ മാഷും അല്ല ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന, കൺട്രോൾ ചെയ്യുന്ന സെക്ഷൻ.
ഇതിന് കൺട്രോൾ.
അവർക്ക് അതിൻ്റേതായ ചില കാൽക്കുലേഷൻസ് അവർക്കും ഉണ്ടാവും ഓരോ വണ്ടിയുടെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ.
ആ,
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളൊരു സാധാ എക്സ്പ്രസ് TRAIN അല്ലെങ്കിൽ ഒരു സാധാ പാസഞ്ചർ TRAIN പോകുമ്പോൾ അതിൻ്റെ തൊട്ടുപോലെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു വന്ദേ ഭാരത് വരാമെന്ന് വിചാരിക്കുക, പ്രയോറിറ്റി അതിനാ കൊടുക്കുകയുള്ളൂ.
അതെ.
കാരണം അത് നോൺ സ്റ്റോപ്പാണ്, അധികം സ്റ്റോപ്പില്ലാതെ പോകുമല്ലോ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് അവരവിടെ നിന്ന് പ്ലാൻ ചെയ്യും.
ഇപ്പൊ ഈ പുള്ളിങ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു വിചാരിക്കുക. ഇപ്പൊ ഒരു പാളം തെറ്റില്ലെന്ന് പറയാമല്ലോ, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ്, അല്ല സൂയിസൈഡ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വണ്ടി അവിടെ നിൽക്കുമല്ലോ, നിർത്തും.
വണ്ടി നിർത്ത് സാധാരണ രീതിക്ക്
അപ്പോൾ അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ നിർത്തും. അതിന് റിപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഗാർഡിനുണ്ട്.
നമുക്കുണ്ട്, ഉണ്ട് ഉണ്ട്.
ഗാർഡിനുണ്ട്. Guard.
ആ Guard നമ്മളെ, അതായത് കിലോമീറ്റർ അതിന് സെക്ഷനിൽ ഓരോ നമുക്ക് ഓരോ ഇത് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ശ്രദ്ധിച്ചാൽ കാണാതെ ഒരു അതിൻ്റെ ദൂരം അടയാളപ്പെടുത്തുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഉദാഹരണമായിട്ട് 200/100 അല്ലെങ്കിൽ 200/200 അങ്ങനെ അത് കിലോമീറ്റർ കണക്ക് ആ സെക്ഷൻ്റെ ദൂരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
അതെ അതെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെ അതെ, ബ്രിഡ്ജിന്റെ നമ്പരും ഒക്കെ എഴുതിച്ചേക്കണം, ബ്രിഡ്ജ് നമ്പർ.
ഇപ്പം പിന്നെ അത് ഈ ഇലക്ട്രിഫിക്കേഷൻ വന്നതിന് ശേഷം ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലുള്ള ആ നമ്പേഴ്സാണ് നമ്മൾ കൈകാര്യം ചെയ്യുക.
ഓ, അതിലാണ്.
അപ്പം നമ്മളത് വെച്ചിട്ട് TRAIN ഇന്ന സ്ഥലത്ത് ഇത്ര നമ്പർ പോസ്റ്റിൽ അവിടെ നിന്നിട്ടുണ്ട്, റീസൺ അറിയുമെങ്കിൽ നമ്മൾ റീസൺ അറിയും, ഇന്ന റീസൺ കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്ന് അറിയും.
ആ ഓക്കെ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് റൺ ഓവറാന്ന് വിചാരിക്കുക.
ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ റൺ ഓവറായി, അപ്പോൾ അത് പുരുഷനാണോ സ്ത്രീയാണോ, ഏകദേശം എത്ര വയസ്സുണ്ടാവും, അവർ എന്താണ് അവരുടെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കണം.
ആ
ഏതെങ്കിലും കാരണവശാൽ ഇയാൾ ഈ പാർട്ടി മരിച്ചു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടാണ്. മരിച്ചു എന്നുള്ളത് നമുക്ക് സർട്ടിഫിക്കറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ കാഴ്ച.
പക്ഷേ ഉദാഹരണം ഇപ്പോൾ തല രണ്ട് മുറിഞ്ഞു പോയാൽ നമുക്ക് ഡിക്ലെയർ ചെയ്യാമല്ലോ.
ആ, അത് തന്നെ, അത് തന്നെ. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ സന്ദർഭത്തിലാണെന്ന് വെച്ചാൽ ഈ ബോഡി ട്രാക്കിൽ നിന്ന് മാറ്റി വെക്കണം.
ഓ,
കുറേ പ്രൊസീജിയർ ഉണ്ട് അതിന്. ശരിക്കും അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത ഗേറ്റിൽ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് പണ്ട് കാലത്ത്.
അല്ല, പോലീസിന്റെ സാന്നിധ്യം വേണോ?
പോലീസിൻ്റെ സാന്നിധ്യം ശരിക്കും നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അനാഥമായിട്ട് ഈ ബോഡി ഇടാതെ അടുത്തൊരു സ്ഥലത്ത് കൊണ്ട് ഏൽപ്പിക്കണമെന്നൊക്കെയാണ് പണ്ട് കാലത്ത് ഉണ്ടായിരുന്നത്.
അല്ല, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആരും വന്നില്ല എന്ന് വിചാരിക്കും. അതിനു മുമ്പ്
വണ്ടി നമുക്ക് TRAIN സ്റ്റാർട്ട് ചെയ്ത് പോവാം. പക്ഷേ അതിനുമുമ്പ് ഇതെടുത്തിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് അടുത്ത് കാണുന്ന ലെവൽ ക്രോസിംഗ് ഗേറ്റിലോ സ്റ്റേഷനിലോ ഹാൻഡ് ഓവർ ചെയ്യണമെന്നൊക്കെയാണ് ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്.
ഇതെടുത്ത് സേഫാക്കി വെക്കണം.
ഇപ്പം അതിനെ കുറച്ച് മാറ്റം വന്നിരിക്കണമെന്ന് തോന്നുന്നു.
ആ ആ ഓ ഓ
ഇപ്പം നമുക്കത് ഇൻഫോർമേഷൻ ചെയ്താൽ കൂടി മതിയെന്നും പറയുന്നുണ്ട്. എനിക്കിപ്പോഴത്തെ ലേറ്റസ്റ്റ് എനിക്ക് അതിനെക്കുറിച്ച് അത്ര അറിയില്ല.
ഇങ്ങനൊരു റൺ ഓവർ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയിച്ചാൽ മതി.
ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയിപ്പിച്ചാലും മതിയെന്ന് തോന്നുന്നു.
Okay okay.
പിന്നെ ഇപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞാനൊരിക്കൽ മലബാർ എക്സ്പ്രസ് മംഗലാപുരത്ത് വർക്ക് ചെയ്ത് വരായിരുന്നു.
ഓ
മംഗലാപുരത്ത് മലബാർ എക്സ്പ്രസ് ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത്.
ഓ
അപ്പോൾ വർക്ക് ചെയ്ത് വരുന്ന സമയത്ത് നേത്രാവതി പാലം അറിയാമോ? മംഗലാപുരം സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഉള്ളാലിലേക്ക് വരുന്ന സമയത്ത് ഒത്തിരി വലിയ നീളം കൂടിയൊരു പാലമാണ്.
ഞാൻ നേരത്തെ മതി. ആ അതെ അതെ അതെ.
ആ പാലത്തിന് ഈ പറഞ്ഞ ഫുട്പാത്തുകളില്ല. അന്ന് പഴയ മോഡലിൽ പല പാലങ്ങൾക്കും ഫുട്പാത്തില്ല, കയറി നിൽക്കാനുള്ള സ്ഥലം.
ഈ കയറി നിൽക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
അതായത് ഒരു TRAIN വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങാനുള്ള സംവിധാനമില്ല.
ഓ ഇല്ല, വെള്ളത്തിലാണോ?
ഇറങ്ങുകയാണെങ്കിൽ പാളമൊന്നുമില്ലല്ലോ, പിന്നെ വെറും അടിയിലേക്ക് വെള്ളമേ കാണുള്ളൂ. ഇത് വലിയൊരു പാലമാണ്.
അതെ.
ഈ പാലത്തിൻ്റെ ഏകദേശം നടുക്ക് എത്താറാവുന്ന സമയത്ത് ചെയിൻ പുള്ളി ചെയ്ത് വണ്ടി നിന്നു.
അയ്യോ,
ആരോ ചെയിൻ പുള്ളി ചെയ്തു. ചെയിൻ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഏത് കോച്ചിലാണ് ചെയിൻ പുള്ളി ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഇറങ്ങി നോക്കാൻ പറ്റില്ലല്ലോ.
ഇറങ്ങി നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ.
അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തോ നല്ല കാലത്തിന് ഫസ്റ്റ് കോച്ചിലത്തെ ഒരു പാർട്ടിയാണ് അത് ചെയ്തത്.
ആ
അയാളും അയാളുടെ അമ്മയും കൂടി പോകുന്ന സമയത്ത് കൂടെ മദ്യപിച്ചോ മറ്റോ യാത്ര ചെയ്ത് ആരാണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയുകൊണ്ട് ഇയാൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഈ പാസഞ്ചറിന്.
ഓ ആ
അയാൾ ഓടിപ്പോയി വണ്ടി പോയി നിർത്തിയതാണ്, അത് ഇവിടെ നിന്ന് പോയി.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ടിൽ ഒരു അസിസ്റ്റൻറ്റ് Guard ഉണ്ടാവും അന്നത്തെ ഉണ്ട്, ഇപ്പം ഇല്ല, അത് അന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അസിസ്റ്റൻറ്റ് ഗാർഡിനും ഇറങ്ങാൻ പറ്റില്ല. പരസ്പരം സംസാരിക്കാനുള്ള വലിയ സംവിധാനമുള്ള മൊബൈൽ ഫോണൊന്നും ഇതുമായിട്ട് ഇറങ്ങിയിട്ടില്ല. വാക്കി ടോക്കി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അസിസ്റ്റൻറ്റ് ഗാർഡിന് വാക്കി ടോക്കി സപ്ലൈ ഇല്ല, ഗാർഡിനും ലോക്കോ പൈലറ്റിനും മാത്രമേ ഉള്ളൂ.
ഓ LocoPilot. ആ
അപ്പോൾ ചെയിൻ പുള്ളി ചെയ്ത് നമുക്ക് നമ്മുടെ ക്യാമ്പിലിരുന്നാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഇതിൻ്റെ വാക്വം അല്ലെങ്കിൽ ഇതിൻ്റെ എയർ ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേക നിശ്ചിത സെൻറ്റിമീറ്റർ എയർ ബ്രേക്ക് ആണെങ്കിൽ അത് വാക്വം ആണെങ്കിൽ ഇത്ര സെൻറ്റിമീറ്റർ എന്നുള്ളൊരു ഗേജ് ഉണ്ടെങ്കിൽ ആ ഗേജ് നമുക്ക് ആ നിശ്ചിത ഗേജിലാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
ഓ
വണ്ടി ഓടുമ്പോൾ ബ്രേക്ക് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗേജ് കുറയും, ഈ ഇതിൻ്റെ പ്രഷർ കുറയും, നമുക്കത് കാണാൻ പറ്റും.
ഉം ഉം ഉം. ആ ആ ആ ആ ആ
അപ്പോൾ ഒരു പ്രത്യേക പോയിന്റിൽ നിന്നും വളരെ താന്നിട്ട് അതേ കണ്ടീഷനിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ചെയിൻ പുള്ളിങ് ആണ്, ഡ്രോപ്പായി, വാക്വം അല്ലെങ്കിൽ എയർ പ്രഷർ ഡ്രോപ്പായി എന്ന് മനസ്സിലാക്കാം.
ആ അതെ അതെ.
ഏത് കാരണം കൊണ്ടാണെന്ന് പിന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും.
ആ പിന്നെ അന്വേഷിക്കണം. ഉം.
അപ്പോൾ പിന്നെ വിവരം കിട്ടി, ഇങ്ങനെ എങ്ങനെയോ പറഞ്ഞിട്ട് ഡ്രൈവർക്ക് വിവരം കിട്ടി, ഇന്നമാതിരി ചെയിൻ പുള്ളിങ് ആണ്, ഫ്രണ്ട് കോച്ചിലാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല കാലത്തിന് ആ കോച്ചിലൊരു ചെറുപ്പക്കാരൻ പയ്യനുണ്ടായിരുന്നു.
ആ ആ
അവൻ ഭയങ്കര റിസ്ക് എടുത്തിട്ട് അവനിരിക്കണ കമ്പാർട്ട്മെൻറ്റിൽ ഈ ടോയ്ലറ്റിൻ്റെ ലാറ്റിൻ്റെ സൈഡിലുള്ള ജനലില്ലേ, ആ ജനൽ കമ്പിയിൽ പിടിച്ച് കാലടിയിൽ വെച്ച് പതുക്കെ കപ്ലിങ്ങിൻ്റെ സ്ഥലത്തേക്ക് വന്നു.
ആ ആ ഓ ആ ആ ആ
എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇയാൾ അസിസ്റ്റൻറ്റ് Guard ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ആ സാധനം ഇങ്ങനെ തിരിക്കുക, ഈ സാധനം ഇങ്ങനെ തിരിക്കുക എന്ന് ഡയറക്റ്റ് ചെയ്തിട്ട് എന്തായാലും അവനത് ചെയ്ത് അത് സോൾവ് ചെയ്തു.
ഓക്കെ. ഓ
ഒരു 10, 20, 25 മിനിറ്റോളം അവിടെ ഡിലേ ആയി. അവിടെ ഡിലേ ആയി. പിന്നെ നേരെ നമ്മൾ ഉള്ളാൽ സ്റ്റേഷനിൽ പോയിട്ട് അതിൻ്റെ മെസ്സേജ് അഡ്വാൻസ് ആയി കൊടുത്തു. കാസർഗോഡ് എത്തുമ്പോഴേക്കും പോലീസെല്ലാം വന്നു. കാസർഗോഡ് പോലീസ് ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ മലബാർ എക്സ്പ്രസ്സിന് എല്ലാ സ്റ്റേഷനും സ്റ്റോപ്പും ഉണ്ട്. അവർ പോലീസ് വന്ന് അറ്റൻഡ് ചെയ്തു, അവർ അയാളെ പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു.
അതെ. ആ അല്ല, ഇതൊരു വല്ലാത്ത സ്ഥലത്തായിരുന്നല്ലോ.
അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. ശരിക്കും അന്ന് ഞങ്ങൾ പരിപാടി ഇട്ടത് സ്റ്റേഷനിലേക്ക് മറ്റേ വിളിച്ച് പറഞ്ഞിട്ട് ഫയർഫോഴ്സിന് അറേഞ്ച് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
ആ, ഇറങ്ങിയിരിക്കാൻ സ്ഥലമില്ലല്ലോ,
അല്ല ഇറങ്ങാൻ പറ്റില്ല, ഇത് ചുള്ളിക്കൂടി.
പറന്ന് നിൽക്കേണ്ടി വരും അല്ലേ?
അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ, അത് ചൂളം വിളിച്ചു പായുന്ന ഒരു നീണ്ട വാഹനത്തിന്റെ ഏറ്റവും പിന്നിലെ ഒറ്റപ്പെട്ട തുരുത്തിലെ ആ വ്യക്തി, Railway Guard. അനുഭവങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, അടുത്ത ഭാഗത്തിൽ തുടരുന്നതാണ്.